ഒമാനിൽ നടക്കുന്ന ഇറാൻ അമേരിക്ക ആണവ ചർച്ച വിജയം കാണുമോ എന്നതാണിപ്പോൾ അറബ് രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖൊമൈനിക്കെതിരെ തുറന്ന വെല്ലുവിളി നടത്തി ട്രംപ് ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ആശങ്ക നിലനിൽക്കുന്നത്. മാത്രമല്ല, മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തിരി കൊളുത്തുന്നതിന്റെ സൂചനയാണോ ഇതെന്ന ചോദ്യങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു ചർച്ചകൾ ഫലം കണ്ടില്ല എങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന ആ ഒരു നിലപാട് തന്നെയാണ് ട്രംപ് ഇപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരടി താൻ പിന്നോട്ട് പോകില്ല എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നതും. ഇതോടുകൂടി തന്നെ US പൗരന്മാരോട് എത്രയും വേഗം തന്നെ രാജ്യം വിടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇറാനെ മറ്റൊരു ശവക്കോട്ടയാക്കി തന്നെ മാറ്റാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാകാം ഇത്തരത്തിൽ അതായത് വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കണിന്റെ നേതൃത്വത്തിലുള്ള വൻ സൈനിക സന്നാഹത്തോടെ വലിയ രീതിയിൽ അമേരിക്ക അവിടെ ഇത്തരത്തിൽ വിന്യസിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമൈനി ആകട്ടെ വലിയ ഭയപ്പാടോടുകൂടി അല്ലെങ്കിൽ അത്തരത്തിൽ ഭയപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ട്രംപിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തീർച്ചയായും വലിയ ഭയപ്പാടിലായിരിക്കണം എന്നതാണ് ട്രംപ് പ്രതികരിച്ചത്. ഇറാൻ ആണവ പദ്ധതികൾ വീണ്ടും ആരംഭിച്ചാൽ വളരെ മോശമായ കാര്യങ്ങൾ സംഭവിക്കുമെന്നും ട്രംപ് ഇവിടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്കെതിരെയുള്ള ഭരണകൂടത്തിന്റെ ക്രൂരമായ അടിച്ചമർത്തലുകളും ആണവ പദ്ധതികളെ ചൊല്ലിയുള്ള തർക്കങ്ങളും അത് വിനാശകരമായ ഒരു യുദ്ധത്തിന്റെ വിലക്കേറ്റിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു വക്കിലേക്ക് ആ ഒരു മേഖല എത്തിച്ചേരുമെന്നും ഇവിടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സമാധാന ചർച്ചയ്ക്കായി തന്നെ ഒമാൻ മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പ്രകോപനം തുടർന്നാൽ സൈനിക നീക്കമല്ലാതെ മറ്റൊരു വഴിയും താൻ കാണുന്നില്ല എന്ന കടുത്ത നിലപാടിലേക്കാണ് ട്രംപ് ഇപ്പോൾ നീങ്ങുന്നത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം വേണമെന്ന് വാശി പിടിച്ച അല്ലെങ്കിൽ അത്രയും വാശി പിടിച്ച ഒരു മനുഷ്യൻ അത് കിട്ടാത്തതിന്റെ ദേഷ്യമാകാം ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളുടെ മേൽ സമാധാനം ഇല്ലാതാക്കുന്നതിലൂടെ ട്രംപ് കാണിക്കുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിൽ അദ്ദേഹം ഒരു സന്തോഷം കണ്ടെത്തുന്നതായി തന്നെ വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ യുദ്ധതന്ത്രങ്ങൾ മെനയുന്നതിലേക്ക് അദ്ദേഹം വലിയ രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. ഇറാൻ ഡ്രോണുകളാകട്ടെ US പടക്കപ്പലിന് സമീപം അവിടെ വെടിവെച്ചിട്ടതോടുകൂടി തന്നെ പ്രകോപനം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തി നിൽക്കുകയാണ്. മാത്രമല്ല, ഈ ഹോർമൂസ് കടലിടുക്ക് പോലുള്ള തന്ത്രപ്രധാനമായ എണ്ണക്കടത്ത് പാതകൾ തടസ്സപ്പെടുത്തൽ അത് ആഗോള സാമ്പത്തിക രംഗത്തെയും അതുപോലെ തന്നെ എണ്ണവിലയും ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നതും ട്രംപിന് നന്നായി അറിയാം. അതേസമയം ലക്ഷക്കണക്കിന് പ്രവാസികൾ വസിക്കുന്ന ഗൾഫ് മേഖല ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം സായുധ പോരാട്ടത്തിന്റെ വക്കിലെത്തിയതോടുകൂടി തന്നെ ഇറാനിലേക്കുള്ള തങ്ങളുടെ പൗരന്മാർക്ക് അതീവ ജാഗ്രത നിർദ്ദേശമാണ് US നൽകിയത്.
ഉടൻ ഇറാൻ വിടുക എന്ന കർശനമായ നിർദ്ദേശമായിരുന്നു വെർച്വൽ എംബസി വഴി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇറാനിൽ ഇന്റർനെറ്റ് വിച്ഛേദിക്കപ്പെടുവാനും ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ തന്നെ സർക്കാർ സഹായം കാത്തു നിൽക്കാതെ തന്നെ സ്വന്തം നിലയിൽ തന്നെ രാജ്യം വിടാനുള്ള പ്ലാൻ തയ്യാറാക്കണം എന്നതാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2025 ഡിസംബറിൽ ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭങ്ങളെ സർക്കാർ അടിച്ചമർത്താൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത യുദ്ധത്തിലേക്ക് വഴിതിരിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ തുറന്ന വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇറാനിൽ വസിക്കുന്ന അമേരിക്കക്കാർക്കും ഇരട്ട പൗരത്വമുള്ളവർക്കും അവിടെ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അതീവ ഗൗരവം തന്നെയാണ്. ഉടനടി പലായനം ചെയ്യണം. വിമാന സർവീസുകൾ ഏത് നിമിഷവും റദ്ദാക്കപ്പെടും. അതിനാൽ തന്നെ സാധ്യമെങ്കിൽ അർമേനിയ വഴിയോ അല്ലെങ്കിൽ തുർക്കി വഴിയോ കരമാർഗം രാജ്യം വിടാൻ ശ്രമിക്കണമെന്നതാണ് നിർദ്ദേശം. സർക്കാർ സഹായം ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഇറാനിൽ അമേരിക്കൻ എംബസി ഇല്ലാതായതിനാൽ തന്നെ പൗരന്മാരെ ഒഴിവാക്കാൻ അവിടെ ഔദ്യോഗിക സംവിധാനങ്ങൾ ലഭ്യമാകില്ല. പൗരത്വം അവിടെ മറച്ചുവെക്കുക. അമേരിക്കൻ പാസ്പോർട്ടുകളോ അല്ലെങ്കിൽ അമേരിക്കയുമായുള്ള ബന്ധമോ വെളിപ്പെടുത്തുന്നത് ഒന്നും തന്നെ അവിടെ വലിയ രീതിയിൽ അറസ്റ്റിനും തടങ്കലിനും കാരണമായേക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, വലിയ രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. പോകാൻ സാധിക്കാത്തവർ സുരക്ഷിതമായ കെട്ടിടങ്ങളിൽ ഒളിച്ചിരിക്കണമെന്നും ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ശേഖരിച്ചുകൊണ്ട് അത് കയ്യിൽ കരുതണമെന്നും നിർദ്ദേശങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം മേഖലയിൽ ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ തുർക്കി പ്രസിഡന്റ് ഇപ്പോൾ വലിയ രീതിയിൽ നയതന്ത്ര നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഒമാനിൽ നടക്കുന്ന ചർച്ചകൾ വഴി സംഘർഷം ലഘൂകരിക്കാനാണ് തുർക്കിയുടെ ശ്രമം. എന്നാൽ ഇത് എത്ര കണ്ട് ഫലം കാണുമെന്നതും ഇതിപ്പോൾ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇറാൻ തങ്ങളുടെ മിസൈൽ ശേഖരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്നതാണ് നിലവിൽ പ്രധാന തടസ്സമായി തന്നെ പറയുന്നത്. ആണവ പദ്ധതികൾക്കൊപ്പം തന്നെ മിസൈൽ പദ്ധതികളും അവസാനിപ്പിക്കണമെന്നതാണ് ഇവിടെ നിലപാടെടുക്കുന്നത്. ഈ തർക്കം പരിഹരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഏത് നിമിഷവും ഒരു മിസൈൽ ആക്രമണം എല്ലാവരെയും ഉറ്റുനോക്കുന്നു എന്ന ഭീതിയാണിപ്പോൾ ലോകരാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നത്. News desk Karma News.